Aari work class first chain stitch കാണിക്കുന്നത്, സ്റ്റാർട്ടിങ്. അപ്പോൾ നമ്മളൊരു സ്കെയിൽ എടുത്തിട്ട് ഒരു ലൈൻ ഇടണം ആദ്യം. ഈ ലൈനിൽ കൂടെയാണ് നമ്മൾ വരയ്ക്കാൻ പോകുന്നത്, തുന്നാൻ പോകുന്നത്. എന്നിട്ട് നമ്മൾ ആദ്യം നോട്ടിടുക. നൂലെടുത്തിട്ട് ഇങ്ങനെ 2-3 സ്റ്റിച്ച് ചുറ്റി ചുറ്റിയിട്ട് നമ്മൾ ആദ്യം നോട്ടിട്ടു. നോട്ടിട്ടിട്ട് ഈ നൂല് ഇങ്ങനെ പിടിക്കുക. ഈ നൂല് ഇങ്ങനെ ഈ തള്ളാൻ വിരലും ഈ നടുവിരലും ഇങ്ങനെ പിടിച്ചിട്ട് നൂല് ഇങ്ങനെ വെച്ചിട്ട് ഇതിൽ കൂടെയാണ് നമുക്ക് തുന്നേണ്ടത്. അപ്പോൾ ഈ നൂല് നമ്മൾ ആദ്യം താഴത്തേക്ക്, സ്റ്റാൻഡിൻ്റെ താഴത്തേക്ക് വെക്കുക. സ്റ്റാൻഡിൻ്റെ അടിയിൽ വെച്ചിട്ട് ഇനിയാണ് സ്റ്റാർട്ടിങ്. സ്റ്റാർട്ടിങ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതാണ് അരി സൂചി. ഈ സൂചിയുടെ ഈ ഭാഗത്ത് ഈ ഇതിൻ്റെ മുനയുള്ള ഭാഗം ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വരണം. എന്നിട്ട് ഇത് ഇങ്ങനെ കുത്തിയിട്ട് ഈ താഴത്തുള്ള ഈ ഇത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കോർത്ത് വരണം. അതായത് ഇങ്ങനെയാണ് കോർക്കുക. ഇങ്ങനെ കോർത്ത് കോർത്ത് വേണം വരാൻ. അപ്പം നമ്മളിത് ഇങ്ങനെ കുത്തിയിട്ട് ഇത് ഇങ്ങനെ കോർക്കണം.
നമ്മൾ കുത്തി താഴത്തോട്ട് കോർത്തു, മുകളിലോട്ട് വലിച്ചു, എന്നിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ കുത്തുക, പിന്നെ ചുറ്റുക. ഇങ്ങനെ ആ സൂചിയിലോട്ട് ഇങ്ങനെ നൂല് ചുറ്റിയിട്ട് മുകളിലോട്ട് വലിക്കുക. മുകളിലോട്ട് വലിക്കുന്ന സമയത്ത് ഈ പോയിന്റിലെത്തുമ്പോൾ നമ്മൾ ഇടത്തോട്ട് തിരിച്ച് വലത്തോട്ട് തിരിച്ചിട്ട് വേണം മുന്നോട്ട്. അതാണ് അതിൻ്റെ ഫോർമുല. കുത്തുക, ചുറ്റുക, പിന്നെ ചുറ്റിയിട്ട് മുകളിലോട്ട് വലിച്ച് ഇടത്തോട്ട് തിരിച്ച് വലത്തോട്ട് തിരിച്ച് മുന്നോട്ട്. കുത്തുക, ചുറ്റുക, മുകളിലോട്ട് എത്തുമ്പോൾ ഇടത്തോട്ട് വലത്തോട്ട് മുന്നോട്ട്. ഇങ്ങനെ കൊണ്ടുപോയാൽ കറക്റ്റായിട്ട് ഇതിൻ്റെ ഇത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് chain stitch തുന്നാൻ പറ്റും. ഇനി ഇതിൻ്റെ താഴത്തോട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ കാണിക്കാം. ഇപ്പം നമ്മൾ മുകളിൽ ഇങ്ങനെയാണ് വരുന്നത്. മുകളിൽ കുത്തുക, ചുറ്റുക, മുകളിലോട്ട് എടുക്കുക, ഇടത്തോട്ട് വലത്തോട്ട് മുന്നോട്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫോർമുല വരുന്നത്. നമുക്കിതിൻ്റെ താഴത്തോട്ട് എങ്ങനെയാണെന്ന് കാണിക്കാം. താഴെ ചുറ്റുക, ചുറ്റിയിട്ട് മുകളിലോട്ട് വലിക്കുക, എന്നിട്ട് പിന്നെയും ചുറ്റുക, മുകളിലോട്ട് വലിക്കുക, ഇടത്തോട്ട് വലത്തോട്ട് മുന്നോട്ട്, കുത്തുക, ചുറ്റുക, മുകളിലോട്ട് വലിക്കുക, ഇടത്തോട്ട് വലത്തോട്ട് മുന്നോട്ട്, ചുറ്റുക, മുകളിലോട്ട് ഇടത്തോട്ട് വലത്തോട്ട് മുന്നോട്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. ഇങ്ങനെ കറക്റ്റായിട്ട് ഈ താഴത്തോട്ട് വരുമ്പോൾ ഇങ്ങനെ നമ്മൾ ചുറ്റി ചുറ്റി കൊടുക്കുക വേണ്ടത്. മുകളിലോട്ട് വരുമ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ. ഇനി അവസാനം നമുക്കിതിൻ്റെ നോട്ടിടാം. ഇതിൻ്റെ നോട്ട് എങ്ങനെ ഇടുന്നതെന്ന് നോക്കാം. ആദ്യം അതിൻ്റെ ഒരു ചെയിൻ സ്റ്റിച്ചിൻ്റെ ഒരു നൂലെടുത്തിട്ട് ഇങ്ങനെ വലിച്ച് പിടിക്കുക. വലിച്ച് പിടിച്ചിട്ട് ഇനി ഒന്നും കൂടെ കുത്തിയിട്ട് ഒന്ന് അതിൻ്റെ ഉള്ളിലൂടെ തന്നെ ഒന്ന് കുത്തിയിട്ട് അതേമാതിരി നമ്മൾ chain stitch എടുക്കണു. എന്നിട്ട് മുകളിലോട്ട് അതിൻ്റെ മുകളിലോട്ട് ആദ്യം അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് കുത്തിയിട്ട് അപ്പോൾ മുകളിലോട്ട് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ സൂചി എടുത്തിട്ട് ആദ്യം എടുത്ത ചെയിൻ സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടെ കൊളത്തി വലിച്ച് താഴത്തോട്ട് നൂല് വലിക്കുക. അപ്പോൾ അതിൻ്റെ ലോക്ക് കറക്റ്റാവും. എന്നിട്ട് ഈ വരുന്ന ചെറിയൊരു ബാക്കി ഒരു നൂലിങ്ങനെ പുറത്തോട്ട് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തേക്കൂടെ കുത്തിയിട്ട് ഇങ്ങനെ അതിൻ്റെ പുറത്തേക്കൂടെ കുത്തിയിട്ട് ആ ചെയിൻ സ്റ്റിച്ചിൻ്റെ നൂലെടുത്തിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഈ ആദ്യം പുറത്തേക്ക് വരുന്ന നൂലെടുത്തിട്ട് വലിച്ചു പിടിച്ചാൽ അത് കറക്റ്റായിട്ട് നമുക്കതിൻ്റെ ലോക്ക് കറക്റ്റായിട്ട് നിൽക്കും. നമുക്ക് ഇത്രയേ ഉള്ളൂ. ഇതാണ് ആരി വർക്കിലെ സ്റ്റാർട്ടിങ് chain stich. ഇത് നല്ലോണം പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് സ്പീഡിൽ ചെയ്യാൻ പറ്റും.